ആരെയും സ്വാധീനിക്കാനും ആകർഷിക്കാനുമുള്ള പ്രാക്ടിക്കൽ psychological tricks ആണ് ഇന്നത്തെ വീഡിയോയിൽ. സുഹൃത്ത് ബന്ധങ്ങളാകട്ടെ, ബിസിനസ് ബന്ധങ്ങളാകട്ടെ, മാതാ മാതാവ്, പിതാവ്, സഹോദരങ്ങൾ, മക്കൾ, ഭാര്യ ഭർത്തൃ ബന്ധം തുടങ്ങി ഏത് തരം റിലേഷൻഷിപ്പ് ആകട്ടെ, ഏത് തരം ബന്ധങ്ങളാകട്ടെ, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫലവത്തായ ഒരു ട്രിക്സ് ആണ്. അതെങ്ങനെയാണ് ഈ നൂറ് ശതമാനം ഫലിക്കുന്നത് എന്നറിയണമെങ്കിൽ മനുഷ്യന്റെ മനുഷ്യന്റെ ഏറ്റവും പ്രധാനമായ മനുഷ്യന്റെ സ്വാധീന ശേഷികൾ എന്തൊക്കെയാണ്, അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നറിയേണ്ടതുണ്ട്. ആ സ്വാധീന ശേഷികൾ എന്തൊക്കെയാണ് എന്നുള്ളത് പലർക്കും അറി അറിയുന്നതാണ്. അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നമുക്കത് ഭാര്യ ഭർത്തൃ ബന്ധത്തെ ഉദാഹരണമാക്കി നമുക്കത് പരിശോധിക്കാം, പഠിക്കാം. അതിനു മുന്നോടിയായി നമുക്ക് ആദ്യം മനുഷ്യന്റെ പ്രധാന സ്വാധീന ശേഷികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതെല്ലാവർക്കും ഏതാണ്ട് അറിയുന്നതാണ്. അതിനുശേഷം അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടെ നമുക്ക് ആ ഭാര്യ ഭർത്തൃ ബന്ധം ഉദാഹരണമാക്കി നമുക്ക് നോക്കാം. മനുഷ്യന്റെ പ്രധാന സ്വാധീന ശേഷികൾ visual influence, auditory influence, kinesthetic influence തുടങ്ങി അങ്ങനെയാണ്. അതിൽ നമുക്കത് malayalam ത്തിൽ പറയാം. ദർശന സ്വാധീനം, അതായത് കണ്ണിന്റെ സ്വാധീനം, ദർശന സ്വാധീനം, ശ്രവണ സ്വാധീനം, സ്പർശന സ്വാധീനം, കിനസ്തെറ്റിക്. അതുപോലെ തന്നെ ഗന്ധം, ഗന്ധത്തിന്റെ സ്വാധീനം, അരോമ, അതുപോലെ രുചിയുടെ സ്വാധീനം, പിന്നെ മനുഷ്യന്റെ വൈബ്, ഓവറോൾ വൈബ്, അതൊരു attraction വൈബാണോ റിപ്പൽഷൻ വൈബാണോ, ഒരു ആകർഷണ വൈബാണോ വികർഷണ വൈബാണോ എന്നുള്ളതാണ്. നമുക്കതിൽ ആദ്യത്തെ ആ മൂന്ന് സ്വാധീന ശേഷികൾ, അതാണ് ഏറ്റവും പ്രധാനം. വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തെറ്റിക്, ദർശനം, ശ്രവണം, സ്പർശം. ആ മൂന്ന് സ്വാധീന ശേഷികൾ നമുക്ക് ഭാര്യ ഭർത്തൃ ബന്ധം ഉദാഹരണമാക്കി നമുക്ക് പരിശോധിക്കാം. ഉദാഹരണം ഭാര്യ, ഈ ഈ ഭാര്യയോട് ഭർത്താവിന് ഭയങ്കര പരിഗണനയുമുണ്ട്, സ്നേഹവുമുണ്ട്, ഈ ഭാര്യയ്ക്കും തിരിച്ചുമുണ്ട്. പക്ഷേ ഈ ഭാര്യയ്ക്ക് ഒരിക്കലും ഭർത്താവിന്റെ സ്നേഹവും പരിഗണനയും മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർ ദർശന സ്വാധീനമാണ്, അവർക്ക് കാണണം. ദർശന സ്വാധീനമുള്ളവർക്ക് മറ്റേയാളുടെ ഭർത്താവിന്റെ ആ ആ സ്നേഹവും പരിഗണനയും മനസ്സിലാകണമെങ്കിൽ കേൾവിയേക്കാളും സ്പർശത്തെക്കാളും അവർക്ക് എന്തെങ്കിലും കാണണം, ഗിഫ്റ്റ്, അതാണ് ഗിഫ്റ്റ് കൊടുക്കണം, ഗിഫ്റ്റ് കാണണം ഇവർക്ക്. അപ്പൊ ഈ ഭാര്യ വീട്ടിലിരുന്ന് ചിന്തിക്കുകയാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നോട് നല്ല സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അദ്ദേഹം അതൊന്നും പ്രകടിപ്പിക്കുന്നില്ല, അദ്ദേഹം ഒരു പൊട്ട് പോലും ഒരു പൊട്ട് പോലും ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് വാങ്ങിച്ച് തരുന്നില്ല. അപ്പൊ അവർക്ക് ആ ഒരു പൊട്ടെങ്കിലും ഒരു ഗിഫ്റ്റായി കിട്ടിയാൽ മതി, എനിക്കൊരു പൊട്ട് പോലും വാങ്ങിച്ചു തരുന്നില്ല. ഇന്ന് എന്തായാലും എൻ്റെ ഹസ് വരുമ്പോൾ, ഇന്ന് എന്തായാലും എൻ്റെ ചേട്ടൻ വരുമ്പോൾ, എൻ്റെ ഹസ് വരുമ്പം ഇന്ന് എന്തായാലും ഒരു പൊട്ടെങ്കിലും, ഒരു പാക്കറ്റ് പൊട്ടെങ്കിലും വാങ്ങിച്ചു കൊണ്ട് വരും. അദ്ദേഹത്തിന് എന്നോട് സ്നേഹമുണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ഇന്ന് എന്താ, പക്ഷെ ഒരിക്കലും ഒന്നും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് എന്നെ കാണിക്കാറില്ല, എനിക്ക് തരാറില്ല, കാണണം ഇവർക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും ചേട്ടൻ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വരും, ഒരു പാക്കറ്റ് പൊട്ടെങ്കിലും ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. അതിന് ഇന്നലെ ഒരു പണി കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നലെ ഹസ് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കോളിംഗ് ബെൽ അടിച്ച് വാതിൽ തുറന്നപ്പോൾ പൊട്ടില്ലാതെ മുഖം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നെങ്കിലും ഒരു പാക്കറ്റ് പൊട്ടെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഈ വൈഫ്, ഈ ഭാര്യ, ഈ സ്ത്രീ ഇവരിവിടെ വീട്ടിലിരിക്കുന്നത്. ഹസ്ബൻഡ് അതേസമയം അദ്ദേഹം ഓഡിറ്ററി, കേൾവി സ്വാധീനം, അദ്ദേഹത്തിന് കേൾക്കണം, കേൾപ്പിക്കണം. ശ്രവണ ദർശന സ്വാധീനമാണെങ്കിൽ കാണണം, കാണിക്കണം. അപ്പൊ ആ സ്ത്രീക്ക് അത് കാണണം. ഇദ്ദേഹം ഓഫീസിലിരുന്ന് ചിന്തിക്കുകയാണ്, ഇദ്ദേഹം കേൾവി സ്വാധീനമാണ്, ഇദ്ദേഹത്തിന് കേൾക്കണം, കേൾപ്പിക്കണം. അപ്പൊ ഇദ്ദേഹം ഓഫീസിലിരുന്ന് ചിന്തിക്കുകയാണ്, എൻ്റെ വൈഫിന് ഞാൻ എന്തെല്ലാം കേൾപ്പിച്ചിട്ടും അവൾക്ക് എൻ്റെ ആ സ്നേഹവും പരിഗണനയും മനസ്സിലാകുന്നില്ല. ഞാൻ എന്തെല്ലാം കേൾപ്പിക്കുന്നു, അവൾക്കത് മനസ്സിലാകുന്നില്ല. ഇന്ന് ഞാൻ അവളോട്, ഇന്ന് അവൾ കോളിംഗ്, ഞാൻ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ വാതിൽ തുറക്കുമ്പോൾ തന്നെ ഞാൻ കടുകട്ടി ഡയലോഗ് പറയും. അവരെന്ത് പ്രതീക്ഷിച്ചാ വീട്ടിലിരിക്കുന്നത്? ഒരു പൊട്ടെ ഒരു പാക്കറ്റ് പൊട്ടെങ്കിലും പ്രതീക്ഷിച്ച്. ആ സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഇവർ വാതിൽ തുറക്കുന്നത്. ഒരു പാക്കറ്റ് പൊട്ടെങ്കിലും പ്രതീക്ഷിച്ച് അവർ കണ്ണോടിക്കുമ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ആ നീ എത്ര സുന്ദരിയായിരിക്കുന്നു, നിന്നെ കാണാൻ വേണ്ടി ഞാൻ ഓടി വന്നത്. അദ്ദേഹം ഇവർ ചിന്തിക്കുക, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഡയലോഗ് സോപ്പിൻ്റെ പരസ്യത്തിൽ കാണുന്നത് പോലെ നീ എത്ര സുന്ദരിയായിരിക്കുന്നു, എന്നോട് സ്വല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇന്നെങ്കിലും ഒരു പാക്കറ്റ് പൊട്ടെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരില്ലായിരുന്നോ, ഞാൻ ഇന്നലെ പൊട്ടില്ലാതെ മുഖം കാണിച്ചത് കൂടിയല്ലേ. ഇത് ചോദിക്കാതെ കിട്ടണം, അറിഞ്ഞ് മനസ്സിലാക്കി കിട്ടണം. അത് ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഏതായാലും ഇവരുടെ ഇവരുടെ ആഗ്രഹം എന്തായിരുന്നു? ഒരു പൊട്ടെങ്കിലും കാണണം. ഇദ്ദേഹം ഇദ്ദേഹം പറയുന്നത് ആ ഡയലോഗാണ്. ഇതെപ്പോഴും കേൾക്കുമ്പോൾ അവർക്ക് ആ ഒരു പരിഗണനയല്ല ഫീൽ ചെയ്യുക, ഇദ്ദേഹം എന്താണ് ഇനി ഞാൻ ആഗ്രഹിച്ചത് തരാത്തത് എന്നാണ് അവർ ചിന്തിക്കുക. തിരിച്ച് ഇദ്ദേഹം ദർശന സ്വാധീനവും വിഷ്വൽ ഇൻഫ്ലുവൻസും ഇവർ കേൾവി സ്വാധീനം, ഈ സ്ത്രീ ശ്രവണ സ്വാധീനവുമാണെങ്കിൽ അവര് ഒരു നല്ല കേൾവി പ്രതീക്ഷിച്ചായിരിക്കും, ഒരു നല്ല വാക്ക് പ്രതീക്ഷിച്ചായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ആ സമയത്ത് ഇദ്ദേഹം ഒരു ഒരു പാക്കറ്റ് പൊട്ടും വാങ്ങിച്ചായിരിക്കും വരുന്നത്. കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് നല്ലൊരു ഒരു ഡയലോഗ് ഇന്നെങ്കിലും ചേട്ടൻ പറഞ്ഞെങ്കിൽ, ഇക്ക പറഞ്ഞെങ്കിൽ, ഹസു പറഞ്ഞെങ്കിൽ എന്ന് കരുതിയാണ് ഇദ്ദേഹം വാതിൽ തുറക്കുന്നത്. അദ്ദേഹമാണിപ്പോൾ അദ്ദേഹമാണ് അപ്പോഴാണ് ഒരു ഇദ്ദേഹം ഒരു പാക്കറ്റ് പൊട്ടോ അല്ലെങ്കിൽ പേഴ്സോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ഉണക്ക പൊട്ടും പേഴ്സും, എന്നോട് സ്വല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ, പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു നല്ല വാക്ക് പറയില്ലായിരുന്നോ. നേരെ തിരിച്ച് ഇവർ സ്പർശന സ്വാധീനമാണെങ്കിൽ ഇവർ സ്പർശന സ്വാധീനമാണെങ്കിൽ അവരൊരു ആശ്ലേഷം പ്രതീക്ഷിച്ചാണ് വരുന്ന വഴിക്ക് തന്നെ ഒരു ആശ്ലേഷം പ്രതീക്ഷിച്ചാണ്, ആ ശ്ലേഷം ഒരു ഒരു ചുംബനമോ പ്രതീക്ഷിച്ചായിരിക്കും ഇവർ ഇവരിയ്ക്കുന്നുണ്ടാവുക. ആ സമയത്ത് ഇദ്ദേഹം ഒരു പാക്കറ്റ് പൊട്ടും ഒരു പേഴ്സും ഗിഫ്റ്റായിട്ടും ഒരു നല്ല വാക്കും കൂടെ പറഞ്ഞു. അപ്പോൾ ഇവർ ചിന്തിക്കും അദ്ദേഹത്തിന്റെ ഒരു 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 പൊട്ടും ഒരു ഡയലോഗും, എന്നോട് സ്വല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ എന്നെ ഒന്ന് ആശ്ലേഷിക്കില്ലായിരുന്നോ. ഇതാണ് ആ മൂന്ന് സ്വാധീനശേഷികളും പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതെങ്ങനെയാണ് ഇനി കണ്ടെത്തുക എന്നുള്ളതാണ്. അതത്ര എളുപ്പമല്ല, അത്യാവശ്യം മനഃശാസ്ത്രത്തിന്റെ ആഴങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഞാനതിന്റെ കുറച്ച് ട്രിക്സ് പറഞ്ഞു തരാം. പക്ഷേ പറഞ്ഞു വന്നത് അത് അത്ര പെട്ടെന്ന് അത് ഉൾക്കൊ പഠിക്കാൻ കഴിയുന്ന ഒരു സംഗതിയല്ല. പക്ഷേ അത് പഠിക്കേണ്ടെന്ന ആവശ്യകതയില്ല. അതല്ലാതെ സിമ്പിളായിട്ട് അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ സിമ്പിളായി പരിഹാരം കണ്ടെത്താൻ കഴിയും. നമ്മൾ പങ്കാളിയുടെ ആ സ്പെഷ്യൽ ശേഷി, എല്ലാ ശേഷിയും വർക്കാകും, എങ്കിലും ആ മികച്ചു നിൽക്കുന്ന ശേഷി ഏതാണെന്ന് കണ്ടെത്താൻ അറിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് അറിയില്ല എന്നുണ്ടെങ്കിൽ സിമ്പിൾ മൂന്നും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പ്രയോഗിക്കുക. വിഷ്വലും ഓഡിറ്ററിയും സ്പർശനവും. ഒരു ഗിഫ്റ്റും കൊടുക്കുക, ഒരു നല്ല വാക്കും പറയുക, ഒരു ആശ്ലേഷം കൊടുക്കുക, ഫ്ലാറ്റ്. ഇതുപോലെ തന്നെയാണ് എല്ലാ ബന്ധങ്ങളിലും നമുക്ക് അവിടെ നമുക്ക് ചോ അവിടെയാണ് അറിഞ്ഞ് ചെയ്യണം, ചോദിച്ചു മനസ്സിലാക്കണം. പലപ്പോഴേ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും, അതല്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന അത് അത്ര എളുപ്പമല്ല. എങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു പോയിന്റ് പറഞ്ഞു തരാം. അതായത് കേൾവി സ്വാധീനമുള്ളവരാണെങ്കിൽ എന്തെങ്കിലും കാണുമ്പോഴും കേട്ടോ എന്നാ പറയുക. ടി വിയിൽ കാണുമ്പോഴും കേട്ടോ, ആ കേട്ടോ, ആ കാണിച്ചത് കേട്ടോ, കാണിച്ചത് കേട്ടോ. ഇനി എന്തെങ്കിലും കേൾവി കാഴ്ച സ്വാധീനമാണെങ്കിൽ കേൾക്കുമ്പോഴും പറയുക കണ്ടോ. ഒരു റേഡിയോയിൽ കേൾക്കുമ്പോഴും കണ്ടോ, കണ്ടോ, അവർ പറഞ്ഞത് കണ്ടോ, അവർ പറഞ്ഞത് കണ്ടോ. അപ്പം കേൾവിയെക്കുറിച്ച് കണ്ടോ എന്നും കാഴ്ചയെക്കുറിച്ച് കേട്ടോ എന്നുമാണ് പറയുന്നതെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് അവരുടെ ആ ഒരു influence മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ എന്തെങ്കിലും മനസ്സിലായോ, മനസ്സിലാക്കിക്കോ, എനിക്കിത് മനസ്സിലായി എന്നാണ് പറയുന്നതെങ്കിൽ സ്പർശമാകാനുള്ള സാധ്യത. ഇതൊക്കെ തലനാരിഴ കയറേണ്ടുന്ന കാര്യങ്ങളാണ്. എല്ലാത്തിലും ഒരുപോലെ ആകണമെന്നില്ല, അത് പല പല ഘടകങ്ങൾ ബാധകമാണ്. ഇവിടെ പ്രായോഗികമായി ചെയ്യാൻ കഴിയുന്ന കാര്യം എന്തെന്നാൽ ചോദിച്ചറിയുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ചോദിച്ചറിയുക, കാരണം കാരണം ചോദിച്ചറിയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ആ എൻ്റെ മനസ്സ് മനസ്സിലാക്കുന്നുവല്ലോ എന്നുള്ളത്. അത് ഒരു ബോസിനോട് മുതൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പോലും, ബോസിനോടാണെങ്കിൽ പോലും ഞാൻ ഈ രീതിയിൽ ചെയ്താൽ മതിയോ, മറ്റെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, ഇങ്ങനെയാണോ വേണ്ടത്, ഇങ്ങനെയാണോ കമ്പനി ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സാർ ആഗ്രഹിക്കുന്നത്, ആ രീതിയിൽ ചോദിച്ച് ജെനുവിൻലി ആത്മാർത്ഥമായി വിനയത്തോടെ ആ ഒരു പൊളൈറ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നത് ആ ഇംപ്രഷൻ ഉണ്ടാക്കുന്ന ഘടകമാണ്. ആ ഇംപ്രഷനാണ് ആകർഷിക്കാനും സ്വാധീനിക്കാനും ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കുക, ആ ഇംപ്രഷൻ ഉണ്ടാക്കാൻ. അതുപോലെ ഭാര്യാഭർത്തൃ ബന്ധത്തിലും ഇഷ്ടങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക എന്നുള്ളത് വലിയൊരു ക്വാളിറ്റിയാണ്. ആ ഒരു വലിയൊരു വൈബ് ആ ഒരു ആകർഷണത്തിനും സ്വാധീനത്തിനും വലിയ സ്വാധീനം ചെലുത്തും, സ്വാധീനത്തിനും വലിയ സ്വാധീനം ചെലുത്തും. പലപ്പോഴും സംഭവിക്കുന്നത് നേരെ വിപരീതമാണ്. ഇവര് ഒരു ചെറിയ വാക്കായിരിക്കും ആഗ്രഹിക്കുക. എന്നോട് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞെങ്കിൽ അത് ചോദിക്കുന്നുണ്ടാവും. എന്നോട് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇടയ്ക്കൊരു വാക്കിങ്ങനെ പറഞ്ഞുവെങ്കിൽ ആ വാക്ക് പറയാൻ മടിച്ചിട്ട് ഒരു പക്ഷേ ചോദിച്ചത് കൊണ്ടല്ലേ എന്ന് കരുതി ഈഗോ കൊണ്ടോ പല കാര്യങ്ങൾ കൊണ്ടോ ആ വാക്ക് പറയാതെ അതിനെക്കാട്ടും വലിയ സംഗതികൾ ചെയ്തു കൊടുക്കും. ഒരു പക്ഷേ സാരിയാകാം, സ്കൂട്ടറാകാം, ഗോൾഡാകാം, പലതും കൊണ്ടുപോയി കൊടുക്കും. പക്ഷെ അവരുടെ മൈൻഡിൽ ആ ആഗ്രഹിച്ചത് കിട്ടാത്തത് കിടക്കുകയാണ്. അപ്പോഴും ആ സ്വാധീനം അവിടെ പൂർണ്ണമാകുന്നില്ല. ഇതുപോലെയാണ് മറ്റു കാര്യങ്ങളിലും ചെയ്യാൻ കഴിയുന്നത്. അവിടെ മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എല്ലാ ബന്ധങ്ങളിലും ഇടയ്ക്കൊക്കെ വല്ല ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക. അത് നമ്മളെക്കാട്ടിലും ഉയർന്നവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ഈഗോ ഹെർട്ട് ചെയ്യാതെ വല്ല ബുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ്റെ കാര്യം പറഞ്ഞ്, എന്തെങ്കിലും ബർത്ത്ഡേ ആയിരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അതല്ലാതെ ഈഗോ ഹെർട്ട് ചെയ്യുന്ന ആളുകൾക്ക്, ഉന്നതരായ ആളുകൾക്ക് ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ കൊടുക്കരുത്. അവരുടെ അവരുടെ ഒരു കാര്യം വരുമ്പോൾ ഒരു ബൊക്കയായോ അല്ലെങ്കിൽ ഒരു ബുക്കായോ, ബുക്കൊക്കെ ആകുമ്പോൾ ഉന്നതരായ മനുഷ്യനെ സൂക്ഷിക്കുന്ന കാര്യമാണ് ബുക്ക്, അങ്ങ അങ്ങ അത്തരം കാര്യങ്ങൾ. അങ്ങനെ നിങ്ങൾക്കത് ഇനി നിങ്ങളത് ചിന്തിക്കുക. ആ രീതിയിൽ പരസ്പര ബഹുമാനത്തോടെയുള്ള ഗിഫ്റ്റുകൾ കൈമാറ്റം ചെയ്യുന്നത്, വിഷ്വൽ ഗിഫ്റ്റുകൾ കൈമാറ്റം ചെയ്യാം. നല്ല നല്ല അഭിനന്ദന വാക്കുകൾ പറയാം. മുതിർ ബോസിനോടൊക്കെ പറയുമ്പോൾ സാറിൻ്റെ സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് എനിക്കത് നന്നായി ചെയ്യാൻ കഴിഞ്ഞു, അതല്ല സാറിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പോയി പറയരുത്. അത് അറിയാത്തവർക്ക് വേണ്ടിയും കൂടെയാണ് അത്രയും ബാലിശമായി വ്യക്തമാക്കുന്നത്. അപ്പം ബോസിനോട് പറയാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് സാറിൻ്റെ സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് എനിക്കത് ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞു. അത് പേഴ്സണൽ കാര്യമാകാം, കമ്പനി കാര്യമാകാം. അതുപോലെ മറ്റെല്ലാ ബന്ധങ്ങളിലും അവർ ജെനുവിനായി, വെറുതെ കള്ളം പറഞ്ഞ് അഭിനന്ദിക്കരുത്, അത് അവരുടെ ബ്രെയിൻ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തിയോടല്ല നിങ്ങൾ സംസാരിക്കുന്നത്, ഒരു ബ്രെയിനിനോടാണെന്ന് മനസ്സിലാക്കണം. ആ ബ്രെയിൻ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഇല്ലാത്തൊരു പുകഴ്ത്തൽ പറഞ്ഞാൽ ആ ബ്രെയിൻ അപ്പം പറയും ഇത് ഇത് വെറുതെ പറയുന്നതാണെന്ന് ആ ബ്രെയിൻ അവിടെ ക്യാച്ച് ചെയ്യും. ഒരു ബ്രെയിനിനോടാണ് നിങ്ങൾ കൺവേ ചെയ്യുന്നത്, ആശയവിനിമയം നടത്തുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും ജെനുവിനായിട്ട് വേണം വാക്കുകൾ പറയുമ്പോൾ. അതുപോലെ തന്നെ വാക്കുകൾ ജെനുവിനായി പറയുക. വാക്കുകൾ പറയുമ്പോൾ ഒരു ക്ലാസ്സിലാവട്ടെ എവിടെയാവട്ടെ അതെല്ലാവരും പാലിക്കുന്നത് നന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്ന് എന്തെന്നാൽ ബാക്കി എല്ലാ പോരായ്മകളും, എത്രയോ വിക്കുള്ള ആളുകൾ സംസാരിച്ച ആളുകളെ സ്വാധീനിച്ചിരിക്കുന്നു, എത്രയോ ഭാഷ അറിയാത്ത ആളുകൾ, അതൊന്നുമല്ല അതിലെ ഏറ്റവും പ്രധാന ഘടകം. ആ പ്രധാന ഘടകം പറഞ്ഞുതരാം. ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ഹൃദയത്തിൽ പ്രവേശിക്കും. ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ഹൃദയത്തിൽ പ്രവേശിക്കും. അത് നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞ് മനസ്സിലാക്കിയാണ് ചെയ്തതെങ്കിൽ മറ്റു ഒരുപക്ഷെ വിഷ്വൽ influence ഉള്ള ആളിനെ പോലും ഓഡിറ്ററി influence കൊണ്ട് സ്വാധീനിക്കാൻ കഴിയും. അതുപോലെ സാധിക്കുന്ന ആളുകളുമായിട്ട് ഒരു സ്പർശമാകാം. അത് കുടുംബ ബന്ധങ്ങളിലാണ് സാധിക്കുക. ഭാര്യയാണെങ്കിൽ ഹഗ് ചെയ്യാം, മകളെ ഹഗ് ചെയ്യാം, മകനെ ഹഗ് ചെയ്യാം. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഭാര്യയെ ഹഗ് ചെയ്യുന്ന മൈൻഡും മകളെ ഹഗ് ചെയ്യുന്ന മൈൻഡും വേറെയാണ്. സിമ്പിൾ കാര്യം, ഒരേ കാര്യം, പക്ഷേ അവിടെ ഡബിൾ രണ്ട് മൈൻഡാണ് അവിടെ. അപ്പോൾ ആ രീതിയിൽ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഏതായാലും നമ്മുടെ മാതാവിനെ പിതാവിനെയൊക്കെ ഹഗ് ചെയ്യാം, ഒന്ന് ഹഗ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഒരു സ്പർശം കൊടുക്കാം. അത് എതിർലിംഗത്തിൽപ്പെട്ട ആളുകളെ, ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ആളുകളെ ചെയ്യുമ്പോൾ അത് അത് നിങ്ങൾക്കത് ബുദ്ധിപൂർവ്വം വേണം ചെയ്യാൻ. നമുക്ക് ആ അടുപ്പമുള്ളവരോടെ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഏതായാലും സ്പർശവും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തെറ്റിക്, ദർശനം, ശ്രവണം, സ്പർശം, ഈ മൂന്ന് കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. അത് യുക്തിപൂർവ്വം വിനിയോഗിക്കുക. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വിനിയോഗിക്കുക. അതുപോലെ ഗന്ധം, അരോമ, അതിന് വേറെ പേരും കൂടെ ഉണ്ട്, പെട്ടെന്ന് മനസ്സിൽ വരുന്നില്ല. അരോമ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു സുഗന്ധം ശരീരത്തിൽ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ബോസിൻ്റെ മുറിയിലേക്കോ അല്ലെങ്കിൽ സഹപ്രവർത്തകർ അടുത്തൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ദുർഗന്ധം ഉണ്ടാകരുത്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ചെറിയൊരു സുഗന്ധമുള്ളതും നല്ല കാര്യമാണ്. അറേബ്യൻസ് ഒക്കെ പാലിക്കുന്നൊരു കാര്യമാണ്. അതും ഈ മൂക്കിൽ കുത്തുന്ന സുഗന്ധവും കൊണ്ട് കാറിനകത്തേക്കൊക്കെ ഒരാൾ കയറിയാൽ നമുക്ക് ഇറക്കി വിടാൻ തോന്നിക്കും. അപ്പോൾ അതുകൊണ്ട് മൂക്കിൽ കുത്തുന്ന സുഗന്ധമായിരിക്കരുത്. എല്ലാവർക്കും പൊതുവെ ഉപയോഗി ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ട് സുഗന്ധങ്ങൾ ഞാൻ റെക്കമെൻഡ് ചെയ്യാം. അത് ഈ ഗവൺമെൻറ്റിൻ്റെയൊക്കെ സ്ഥാപനങ്ങളിൽ അത് ഒറിജിനൽ കിട്ടുന്നതാണെന്ന് തോന്നുന്നു. ആ സ്ഥാപനങ്ങളുടെ പേര് പെട്ടെന്ന് മൈൻഡിൽ വരുന്നില്ല. കൈ എന്തോ ഒരു ഇതുണ്ട്, കൈരളിയോ അങ്ങനെ എന്തോ ഇത്. ഏതായാലും സാൻഡൽ, ചന്ദന തൈലവും രാമച്ച തൈലവും. രാമച്ച തൈലവും ആകുമ്പോൾ വളരെ വളരെ എന്താ പറയുക, അത്രയും എക്സ്പെൻസീവ് അല്ല, സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. അത് ചെറുതായിട്ടൊന്ന് തൂത്ത് വെച്ചാൽ മതി, ജസ്റ്റ് ബോഡിയിൽ ജസ്റ്റ്, അതാകുമ്പോൾ വലിയ റിയാക്ഷൻ ഒന്നും ഉണ്ടാവില്ല. മൂക്കിൽ കുത്തുന്ന സുഗന്ധവുമായി പോയാൽ നേരെ വിപരീത ഫലമുണ്ടാവും. അതും ചിന്തിക്കണം. ഇതെല്ലാം അമിതമായാൽ, ഇതൊക്കെ യുക്തിപൂർവ്വം ആവശ്യത്തിന് അളവിന് ഉപയോഗിക്കണം. ഈ നല്ല വാക്ക് പറയുന്നതാകട്ടെ അത് ഓവർ പുകഴ്ത്തലായി പോകരുത്. ഗിഫ്റ്റ് കൊടുക്കുന്നതാവട്ടെ അത് വമ്പൻ ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുത്തവരെ ഇറിറ്റേറ്റ് ചെയ്യിക്കരുത്. അതെല്ലാം ഒരു മിതമായ രീതിയിലാണ് ഇതെല്ലാം ഉപയോഗിക്കേണ്ടത്. ആ ഒരു സുഗന്ധത്തിൻ്റെ കാര്യവും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഗൃഹാന്തരീക്ഷത്തിലും ഒരു സുഗന്ധം ഉണ്ടാകുന്നത് ടോട്ടലി നമുക്ക് ആ ഒരു വൈബ് ഉണ്ടാക്കുന്നതിന് സാധിക്കും. ആ വൈബ് എങ്ങനെയാണെന്നുള്ളതും പറയാം. ആ വൈബിനെ കുറിച്ച് പറയുമ്പോൾ അത് ടോട്ടലി ഒരു ബോധ്യം നമുക്കുണ്ടാകണം. വീട്ടിലും നല്ല അന്തരീക്ഷം, ആ സുഗന്ധമുള്ള അന്തരീക്ഷമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രകൃതമാണെങ്കിൽ അവരെപ്പോഴും ഒരു ഹാപ്പി മൈൻഡ് ആയിരിക്കും, ഒരു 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 ഇടുങ്ങിയ മൈൻഡ് ആയിരിക്കില്ല. അവിടെ ഹാപ്പിനെസ്സിന്, ആ ഒരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഈ നല്ല വാക്ക്, നല്ല അതുപോലെ തന്നെ രുചി, ഈ രുചി, അത് രുചികരമായ ഭക്ഷണം ഇടയ്ക്ക് അത് അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഒരു ട്രീറ്റ് കൊടുക്കുമ്പോഴൊക്കെ രുചികരമായ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതും വീട്ടിലുണ്ടാക്കിയ രുചികരമായ ഭക്ഷണം അവിടെ എത്തിച്ചു കൊടുക്കുകയോ വീട്ടിൽ ഇൻവൈറ്റ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുന്നതും അതും ഒരു സ്വാധീനം തന്നെയാണ്. അപ്പോൾ ഇത്തരം എല്ലാ കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു നല്ല വൈബ് ഉണ്ടാകും. അതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം എപ്പോഴും ഹാപ്പിനെസ് ആണ്. Happiness is the key to success എന്നാ പറയുക. Happiness is the key to success. അത് ഇവിടെയും ബാധകമാണ്. അത് ഞാൻ പെട്ടെന്നൊന്ന് മനസ്സിലാക്കി തരാം. ആ വൈബ് എങ്ങനെയാണ്, അതാണ് ആ ഒരു അട്രാക്ട് attraction വൈബാണോ റിപ്പൽഷൻ വൈബാണോ എന്നുള്ളത് നമുക്ക് ഒരു പഠനങ്ങളുമില്ലാതെ ഒരു ഉദാഹരണത്തിന് മനസ്സിലാക്കി തരാം. നമ്മളൊരു ഹാളിലോ ഒരു മുറിയിലോ ഇരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അപ്പം ഒരു വ്യക്തി കടന്നു വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു നല്ലൊരു വൈബ്, ആ കൊള്ളാമെന്ന് തോന്നിക്കും, ഒരു പെട്ടെന്നൊരു കംഫർട്ട്, ഒരു കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് തോന്നിക്കും. പക്ഷേ മറ്റ് ചില വേറൊരു വ്യക്തിയാണ് കടന്നു വരുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇറിറ്റേഷൻ തോന്നിക്കും, നമുക്ക് പെട്ടെന്ന് അവിടെ ഇറങ്ങിപ്പോകാൻ തോന്നിക്കും. നിങ്ങൾക്കും ഊഹിക്കാൻ കഴിയും, നിങ്ങൾക്ക് പലർക്കും അത്യാവശ്യം ഒരു മുപ്പത് നാൽപ്പത് വയസ്സിന് മേലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാകും. അത് അത് അവരുടെ ടോട്ടൽ ഓവറോൾ വൈബിൻ്റെയാണ്, അതാണ് വൈബ്. അപ്പം ഈ മൂന്ന് നാല് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരും ഹാപ്പിനെസ് ഉള്ളവരിലുമാണ് ആ ഒരു വൈബ് ഉണ്ടാവുക. എപ്പോഴും ഇറിറ്റേഷൻ ചിന്തിച്ച് എല്ലാത്തിലും നെഗറ്റീവ് കണ്ട് നടക്കുന്ന ആളുകൾ അവർ പോലും അറിയില്ല അവർക്ക് എന്തുകൊണ്ട്, അവർ പോലും അറിയില്ല ഈ ഇങ്ങനെ മറ്റുള്ളവർക്ക് നമ്മെക്കുറിച്ചൊരു തോന്നലുണ്ടാകുന്നു എന്നുള്ളത്. ജസ്റ്റ് കടന്നു വരുമ്പോൾ തന്നെ അയാൾ ആരാണെന്ന് പോലും അറിയണ്ട. ഈ രണ്ട് വ്യത്യസ്തരായ വ്യക്തികളും ഒരിക്കൽ പോലും നമുക്ക് മുൻപരിചയമില്ലാത്ത, അവരുടെ ക്യാരക്ടർ ഒന്നും അറിയാത്തവരാണെന്ന് കൂടെ ഓർക്കണം. അങ്ങനെ ഒരിക്കൽ പോലും അറിയാത്ത ഒരാൾ ജസ്റ്റ് കടന്നു വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യും. മറ്റൊരു വ്യക്തി കടന്നു വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു നെഗറ്റീവ് വൈബ് ഫീൽ ചെയ്യും. ആ വൈബിൻ്റെ പിന്നിലെ ഈ ഈ എല്ലാ ഘടകങ്ങളും ബാധകമാണ്. അതിലേറ്റവും പ്രധാന ഘടകമാണ് ഹാപ്പിനെസ്. ഇദ്ദേഹം എപ്പോഴും ഹാപ്പിയായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതുപോലെ തന്നെ പോസിറ്റീവായ വ്യക്തി, എപ്പോഴും എല്ലാത്തിനും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. ചിലരുണ്ടല്ലോ എല്ലാത്തിലും എന്തിലും ഏതിലും നെഗറ്റീവ് മാത്രം കാണുന്ന ആളുകൾ, നമുക്കൊക്കെ വ്യക്തമായിട്ടറിയാം എന്തിലും ഏതിലും നെഗറ്റീവ് മാത്രമേ കാണുകയുള്ളൂ. തൊണ്ണൂറ്റി ഒൻപത് നന്മയും ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് മാത്രമേ അവർ കാണുള്ളൂ, ബാക്കി തൊണ്ണൂറ്റി ഒൻപത് നന്മയും കാണില്ല. അത്തരം മനുഷ്യർക്കാണ് ആ ഒരു നെഗറ്റീവ് വൈബ്. അവരെ കാണുമ്പോൾ തന്നെ അവരുടെ ക്യാരക്ടർ അറിയണ്ട, അവരേത് നാട്ടുകാരനെന്ന് അറിയണ്ട, നമ്മൾ ഇതുവരെ കണ്ടിട്ടുമുണ്ടാകില്ല. അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഒരു ഇറിറ്റേഷൻ മൂഡ് ഉണ്ടാകും. പക്ഷേ എപ്പോഴും നമുക്ക് എല്ലാത്തിലും പോസിറ്റീവ് കാണാൻ ശ്രമിക്കാം. നെഗറ്റീവുകൾ കാണാതെ അത് തിരിച്ചറിയാതെ അപകടങ്ങളിൽ പോയി വീഴണമെന്ന് അർത്ഥമൊന്നുമില്ല. അതും ഈ നെഗറ്റീവ് മെൻറ്റാലിറ്റിക്കാർ അതായിരിക്കും ആദ്യം കാണുക, അത് കണ്ട് അങ്ങനെയല്ലേ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നെഗറ്റീവുകളെ കുറിച്ചും അറിഞ്ഞിരിക്കണം. പക്ഷേ നമ്മളെപ്പോഴും എല്ലാത്തിലും ഓപ്പർച്യൂണിറ്റി മൈൻഡഡ്, പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുന്നവരായി ആണെങ്കിൽ നമുക്ക് നെഗറ്റീവ് കാണും, നമ്മൾ സിംപ്ലി ഒഴിവാക്കി പോകും. എല്ലാത്തിലും പോസിറ്റീവുകൾ കാണുകയും അത്തരമൊരു പോസിറ്റീവ് വൈബ് ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയും. അതാണ് attractive personality എന്ന് പറയുന്നത്. Attractive personality. ആ അട്രാക്റ്റീവ് പേഴ്സണാലിറ്റികൾക്ക് ഏത് സാഹചര്യങ്ങളിലും ആരെയും, അത് കുടുംബ ബന്ധങ്ങളിലാകട്ടെ, സുഹൃത്ത് ബന്ധങ്ങളിലാകട്ടെ, ബിസിനസ് ബന്ധങ്ങളിലാകട്ടെ, അട്രാക്റ്റീവ് പേഴ്സണാലിറ്റികൾക്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ ആളുകളെ നിമിഷ നേരം കൊണ്ട്, അതെ നിമിഷ നേരം കൊണ്ട് ആദ്യത്തെ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ, അല്ലെങ്കിൽ ആദ്യത്തെ അതെ ആദ്യ ആദ്യ ഘട്ടത്തിൽ തന്നെ അവർക്ക് ഈ കാര്യത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ കഴിയും. അതുപോലെ ഈ സ്വാധീനിക്കുന്ന കാര്യത്തിൽ വളരെ രസകരമായ ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ആരെയാണോ സ്വാധീനിക്കേണ്ടത്, ആ ആരെ ആരുമായാണോ നമുക്ക് ഒരു നല്ല റിലേഷൻഷിപ്പ് വേണ്ടത്, അവരോട് കൊച്ചു കൊച്ചു സഹായങ്ങൾ ചോദിക്കുക. അവർക്ക് സാധിക്കാത്ത, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വലിയ സഹായങ്ങളാവരുത്. അവർക്ക് വളരെ നിസ്സാരമായ കൊച്ചു കൊച്ചു സഹായങ്ങൾ ചോദിക്കുക. അതായത് ഇപ്പോൾ അയൽപ്പക്കക്കാരുമായി നല്ലൊരു ബന്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ വീട്ടിലെ സ്ത്രീകളാരോ, നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാകാം, പക്ഷേ എങ്കിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ അത്രയും അത്രയും എന്താ പറയുക അത്രയും ഉള്ള വീട്ടുകാരാവണമെന്നില്ല. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, അവർ നമുക്ക് അവരുമായിട്ടൊരു കുറച്ചുകൂടെ അടുപ്പം വേണം എന്ന്, അവർ അയൽവക്ക ബന്ധം വേണം എന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ജസ്റ്റ്, അതായത് ഇപ്പോഴൊക്കെ ആകുമ്പോൾ തൊട്ടടുത്ത ഷോപ്പുകളൊക്കെ ഉണ്ട്, അപ്പോൾ ഷോപ്പിൽ പോയി വാങ്ങിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തൊരു സാഹചര്യം നോക്കി ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അതൊരു വൈറ്റ് ലൈ ആണ്. മനഃപൂർവ്വം രാവിലെ ഏഴ് മണിക്ക് മുമ്പോ വൈകുന്നേരം എട്ടിന് ശേഷമോ ഒരു സ്വല്പം ചായപ്പൊടി ഉണ്ടോ തരാൻ, അപ്പോൾ അവർക്ക് ഹാപ്പിയായി. അപ്പം അതായത് നമ്മൾ സഹായം ചോദിച്ച ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ മടിക്കും എന്നുള്ളൊരു മനഃശാസ്ത്രമുണ്ട്, അതും കൂടെ ഓർമ്മ വയ്ക്കാം. അതിന് അതിന് അതിലുപരിയായിട്ട് അവിടെ ഒരു ഒരു ബോൺ, ഒരു സ്വാധീനം, ഒരു ബോണ്ടായി അവർ ഭയങ്കര ഹാപ്പിയാവും. ഒരു ഇത്തിരി ചായ, ഒരു രണ്ട് സ്പൂൺ ചായപ്പൊടി തരാമോ, പെട്ടെന്നൊരു ചായ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു, പെട്ടെന്ന് നോക്കി ചായപ്പൊടി ഇല്ല, ഇനി കടയിലും പോകണ്ടേ, ഒരു ഇത്തിരി ചായപ്പൊടി തരാമോ, വീട്ടിൽ ചായപ്പൊടി ഇഷ്ടം പോലെ ഉണ്ടാകാം. പക്ഷേ ആ കൊച്ചു കൊച്ചു സഹായം ചോദിക്കുന്നത്, വലിയ സഹായം പോയി ചോദിക്കരുത്. ആ ബെൻസ് രണ്ട് ദിവസത്തേക്ക് തരാമോ, കോയമ്പത്തൂർ വരെ പോയി വരാനാണെന്ന് പറയരുത്. ഇതുപോലെ കൊച്ചു കൊച്ചു സഹായങ്ങൾ. അതുപോലെ തന്നെ ഓഫീസിലാണെങ്കിലും അവരുടെ കൈവശം ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു പത്ത് രൂപ പോലും അവർക്ക് അത്യാവശ്യമുള്ളതായിരിക്കാം, പക്ഷെ അവരുടെ കയ്യിൽ പത്ത് രൂപയുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു പത്തിന്റെ ഒരു ക്യാഷ് ആയിട്ടുണ്ട് ഒരു പത്ത് രൂപ തരാൻ, ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തരാട്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാവും. അങ്ങനെ അവരെ കൊണ്ട് സാധിക്കുന്ന, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഈ പത്ത് രൂപ പോലും ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ഓർത്ത് ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അവരെ കൊണ്ട് അത് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളിലും ഇനി എങ്ങനെയാണെന്നുള്ളത് അവരുടെ സാഹചര്യങ്ങൾ നിങ്ങൾക്കാണ് കൂടുതൽ അറിയാവുന്നത്. ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. അങ്ങനെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത കൊച്ചു കൊച്ചു സഹായങ്ങൾ ഇടയ്ക്ക് എന്നും ചോദിച്ചുകൊണ്ടിരിക്കരുത്. ഇത് കേൾക്കുമ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവണം. വല്ലപ്പോഴൊക്കെ ഒരു കൊച്ചു സഹായം, ജസ്റ്റ് സിംപ്ലി ആ പെന്നും തരാമോ എന്ന് ചോദിക്കുന്നത് പോലും ആ ഒരു സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സിമ്പിൾ ഉദാഹരണമാണ്. അങ്ങനെ കൊച്ചു കൊച്ചു സഹായങ്ങൾ ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക്, ആ സ്വാധീനം നിങ്ങൾക്ക് ഊട്ടി ഉറപ്പിക്കാൻ കഴിയും. അതായത് ആ പെന്നൊക്കെ ചോദിക്കുന്ന ഉദാഹരണം കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ചിലപ്പോൾ അതൊക്കെ എന്ത് സില്ലിയാണെന്ന് തോന്നിയേക്കാം. അത് മനസ്സിലാക്കാൻ വേണ്ടി ചെറിയൊരു കാര്യം പറയാം. അതായത് ഒരു വലിയൊരു സ്ഥാപനത്തിന്റെ, ഒരു ഇന്റർനാഷണൽ സ്ഥാപനത്തിന്റെ വലിയൊരു എം ഡി, ഒരിക്കൽ പോലും വരാത്തൊരു എം ഡി ജസ്റ്റ് കേരളത്തിലെ ഒരു ബ്രാഞ്ചിലേക്ക് വരുമ്പോൾ അവിടുത്തെ ഒരു സാധാരണക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെടുത്ത്, അപ്പോൾ ഈ എം ഡി ആദ്യം കാണുകയാണ്, നേരിട്ട് ആദ്യം കാണുകയാണ്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് ആ പേര് വിളിച്ച് ആ പെന്നും തരൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകുന്ന ഫീൽ ഒന്ന് ആലോചിച്ച് നോക്കി. അതിൻ്റെ ഒരു വ്യത്യസ്ത തലമാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുക. ഇനി അതുപോലെ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ, റിലേഷൻഷിപ്പ് സ്വാധീനിക്കണമെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ. ഉരുണ്ട് കളിക്കുന്ന സ്വഭാവം ഒരിക്കലും ഉണ്ടാകരുത്. ഒരു കാര്യം ചോദിക്കുമ്പോൾ ഉരുണ്ട് കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഉത്തരം പറയുക, അതായത് പരിഗണിക്കാതെ സംസാരിക്കുന്ന സ്വഭാവം, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഉരുണ്ട് കളിച്ച് ഉദാഹരണം പറയുക. അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമായതുകൊണ്ട് ചിലപ്പം രാഷ്ട്രീയം പോലും ആകാം, രാഷ്ട്രീയമോ മതപരമോ ഒക്കെ ആയത്. അത് നേരെ ഉത്തരം പറയുക, നേരെ ഉത്തരം പറയുക, അതിന് ജെനുവിൻ ഉത്തരം പറയുക. അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കരുത്. ചിലപ്പം ഇത് ഞാൻ ഉദാഹരണം പറഞ്ഞത് ചിലപ്പോൾ നമുക്ക് ഉത്തരം പറയാൻ ഇഷ്ടമില്ലാത്ത ചോദ്യമായതുകൊണ്ടാവാം, പക്ഷെ നമുക്ക് ആ ഒരു സ്വാധീനം ആവശ്യമുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന സ്വഭാവം ഒരിക്കലും കാണിക്കരുത്. അത് തൽക്കാലം അത് സംസാരിക്കാൻ ഇതിരിക്കുകയല്ലേ നല്ലത്, നേരെ തന്നെ ചോദിക്കുക. അതല്ലാതെ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കരുത്. ഉരുണ്ട് കളിക്കുന്ന സ്വഭാവം ആളുകളെ അകറ്റും. രണ്ടാമത് ചെയ്യരുതാത്ത കാര്യം, പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ ഒരിക്കലും പറയരുത്. പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയുന്നത് അത് അത് അറിയാതെ തന്നെ അകറ്റും. നമ്മൾ വിചാരിക്കും ഇതൊരു നിസ്സാര കാര്യമല്ലേ എന്നുള്ളത്, പക്ഷേ അവരുടെ മൈൻഡിൽ അതാണ് അതാണ് പറഞ്ഞത്, അത് ആ വ്യക്തിയെയല്ല ആ ബ്രെയിനിനെ സാരമായി സ്വാധീനിക്കും. ജസ്റ്റ് ഉദാഹരണം പറയുകയാണെങ്കിൽ സമയത്തിന്റെ കാര്യത്തിൽ പാഴ് വാഗ്ദാനം പറയരുത്. അത് എത്ര ചെറിയ റിലേഷൻഷിപ്പ് ആവട്ടെ, പത്ത് മണി നാളെ പത്ത് മണിക്ക് കാണാമെന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് അവിടെ ഉണ്ടാകണം. അയ്യോ വൈകിപ്പോയി, വണ്ടി കിട്ടിയില്ല, ആ ഒഴിവ് കഴിവ് ഉണ്ടാവരുത്. വാഗ്ദാനം ചെയ്താൽ അത് ശ്രദ്ധിച്ചിരിക്കണം. ഇത് പലർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. അതൊക്കെ തന്നെയാണ് എല്ലാവർക്കും ആ സ്വാധീനം ചെലുത്താൻ കഴിയാത്തതിൻ്റെ കാരണം. ഫോൺ വിളിക്കുന്ന കാര്യം കാര്യമാണെങ്കിൽ പോലും അഞ്ച് മിനിറ്റിൽ വിളിക്കാമെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിൽ വിളിച്ചിരിക്കണം. അതല്ലെങ്കിൽ നോക്കൂ, എനിക്ക് എപ്പോൾ വിളിക്കാൻ കഴിയുമെന്ന് അറിയില്ല, ഞാൻ സമയം പോലെ അറിയിക്കാമെന്നാണ് പറയേണ്ടത്. അല്ലാതെ അഞ്ച് മിനിറ്റിൽ വിളിക്കാമെന്ന് പറഞ്ഞാൽ അഞ്ചാം മിനിറ്റിൽ വിളിച്ചിരിക്കണം. അപ്പോഴാണ് ആ മനുഷ്യൻ ഈ കേൾക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ ആ influence, ആ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്, ഇംപ്രഷൻ ഉണ്ടാക്കുന്നത്. പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ ഏത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും ഏത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറഞ്ഞാൽ ഇംപ്രഷൻ പോയി, അതോടെ അട്രാക്ഷനും ആ സ്വാധീനിക്കലും എല്ലാം തകിടം മറിഞ്ഞു. പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനം ഒരു കാര്യത്തിലും പറയരുത്. അത് അവരിങ്ങോട്ടൊരു കാര്യം ആവശ്യപ്പെടുമ്പോഴാകട്ടെ അത് പാലിക്കാൻ കഴിയാത്തതാണെങ്കിൽ പറയരുത്. അങ്ങോട്ടും അങ്ങോട്ടും ഒരു ഓഫർ, പാലിക്കാൻ കഴിയാത്ത ഒരു ഓഫർ കൊടുക്കുകയും ചെയ്യരുത്. ധനത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. എത്ര ചെറിയ തുകയാണെങ്കിൽ പോലും നമ്മോട് സ്വ- സ്വല്പം പൈസ ചോദിക്കുകയാണ്, നമ്മൾ കൊടുക്കാനുള്ളതല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ കൊടുക്കാനുള്ളതല്ലാത്ത ഒരു എമൗണ്ട് ചോദിക്കുമ്പോഴും നാളെ ഒരു ഇത്ര തരാമോ എന്ന് പറഞ്ഞാൽ നാളെ തരാം എന്ന് പറയുന്നത് കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ പറയാകൂ, അത് പറയാവൂ. അതല്ലാതെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് തോന്നുമല്ലോ എന്ന് കരുതി തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി നാളെ തരാമെന്ന് പറയരുത്. നാളെ തരാമെന്ന് പറഞ്ഞിട്ട് നാളെ കൊടുക്കാതിരുന്നാൽ അത് നമ്മൾ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് തോന്നാതിരിക്കുമെന്ന് കരുതിയാണ് തരാമെന്ന് പറയുന്നത്. പക്ഷേ ആ കൊടുക്കാതിരിക്കുമ്പോഴാണ് ഏറെ ബുദ്ധിമുട്ട് തോന്നുന്നതും ബുദ്ധിമുട്ടിനേക്കാൾ ഉപരി ന- അവിടെ നമ്മളെക്കുറിച്ച് ബാഡ് ഇംപ്രഷൻ അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് നാം കൊടുക്കാനുള്ള പൈസയും, കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അപ്പൊ ഇന്ന് ചോദിക്കുകയാണ് നാളെ തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നാളെ തരാൻ പറ്റില്ല എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നാളെ തരാമെന്ന് പറയുകയാണ്. അതും അദ്ദേഹത്തിന്റെ ബുദ്ധി അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് കരുതിയാണ്. ചിലരൊക്കെ പറയുന്നത് കേൾക്കാ കേൾക്കാറുണ്ട്, അത് അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയാണ് പറഞ്ഞതെന്നുള്ളത്. എന്തൊരു മണ്ടത്തരമാണത്. അപ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നതും നാളെ വൈകുന്നേരത്തിനുള്ളിൽ അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മെക്കുറിച്ചുള്ള ഇംപ്രഷൻ ആ മനസ്സിൽ ബാഡായി മാറുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു attractive personality ആയി മാറാൻ കഴിയും. ഇവിടെ ഇവിടെ നിന്ന് പിന്നിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പറയാതിരിക്കുക, ഉരുണ്ട് കളിക്കാതിരിക്കുക, അതുപോലെ തന്നെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. നല്ല വാക്ക് പറയേണ്ടിടത്ത് നല്ല വാക്ക് പറയുക. ഒരു സ്പോർട്സ് മത്സരമൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു, ഒരു തട്ട് അത് കഴിഞ്ഞ് വരുമ്പോൾ ആ ആൾക്ക് ഒരു തട്ട് കൊടുക്കുന്നത്, ആ ഒരു സ്പർശം, അതുപോലെ തന്നെ സ്പർശം കഴിയുന്നിടത്ത് സ്പർശം കൊടുക്കുക, അതുപോലെ തന്നെ നല്ല വാക്കുകൾ പറയ പറയേണ്ടിടത്ത് പറയുക, ഗിഫ്റ്റ് കൊടുക്കേണ്ടിടത്ത് ഗിഫ്റ്റ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആണെങ്കിൽ തന്നെ അട്രാക്റ്റീവ് പേഴ്സണാലിറ്റിയായി മാറി. അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നവർ, ചില വിശ്വാസങ്ങളിൽ സുഗന്ധദ്രവ്യം കഴിയാത്തവരുണ്ട്, അത് വേണമെന്നില്ല. പക്ഷേ ഗൃഹാന്തരീക്ഷത്തിലൊക്കെ സുഗന്ധദ്രവ്യം ഉപയോഗിക്കാം. ആ ആ രീതിയിൽ നം ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞ് പാലിക്കുന്ന, ഇനി അറിയാതെ പോലും പാലിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റിയായി മാറും. അട്രാക്റ്റീവ് പേഴ്സണാലിറ്റികൾക്ക് എപ്പോഴും ആരെയും ആകർഷിക്കാൻ കഴിയുകയും ചെയ്യും. അതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം. അതായത് ആ ഒരു ഹോളിൽ ഇരിക്കുമ്പോൾ ഒരു അപരിചിതനായ വ്യക്തി കടന്നു വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല്. ഒരു വ്യക്തി കടന്നു വരുമ്പോൾ നമുക്ക് തീർത്തും അറിയാത്ത വ്യക്തിയാണ്, നമുക്ക് തീർത്തും അറിയാത്ത, അയാൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, അദ്ദേഹം ആരാണെന്നറിയില്ല, ഒന്നും അറിയാത്തൊരു വ്യക്തി കടന്നു വരുമ്പോഴും ഒരു വ്യക്തി കടന്നു വരുമ്പോൾ നമുക്കൊരു ഒരു നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാകുന്നു, ഒരു കംഫർട്ടായി ഫീൽ ചെയ്യുന്നു. മറ്റൊരു വ്യക്തി കടന്നു വരുമ്പോൾ നമുക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാകുന്നു. അതാണ് ഇത്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയില്ലെങ്കിലും തീർത്തും ചെറുപ്പക്കാർക്ക് അത്രയും അനുഭവവേദ്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു പത്ത് മുപ്പത് നാൽപ്പത് വയസ്സുള്ള ശരാശരി അതിനുമേലുള്ള എല്ലാവർക്കും തന്നെ ഇത് ജീവിതത്തിൽ പലപ്പോഴും അനുഭവവേദ്യമായിട്ടുണ്ടാകാം. ചെറുപ്പക്കാർക്കും ഒരുപക്ഷെ അനുഭവവേദ്യമായിട്ടുണ്ടാകാം, അത്രയും ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏതായാലും അത് ഇത്തരമൊരു വൈബിന്റെ ഈ അത് അവിടെയാണ് ഒരു ഒരു വ്യക്തി attraction വൈബാണോ റിപ്പൽഷൻ വൈബാണോ എന്നുള്ളത്. അപ്പൊ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിഞ്ഞോ അറിയാതെയോ ശ്രദ്ധ ചെലുത്തുന്ന വ്യക്തികൾക്ക്, അതുപോലെ എപ്പോഴും ഹാപ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന, എപ്പോഴും ഉള്ളിൽ ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന, പോസിറ്റീവായി ബിഹേവ് ചെയ്യാൻ കഴിയുന്ന, എന്തെല്ലാം പേഴ്സണൽ ആയിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളും ഇഷ്യൂസും ഒക്കെ ഉണ്ടെങ്കിലും just happy for happy for no reason എന്നൊരു ചൊല്ലുണ്ട്. വെറുതെ ഹാപ്പി ആയിരിക്കുക, വെറുതെ പോസിറ്റീവ് ആയിരിക്കുക, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ചാൽ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി അത്രയും കഴിഞ്ഞില്ല എങ്കിൽ പോലും ഇതിന് മേൽപ്പറഞ്ഞ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ശ്രദ്ധ കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ വ്യക്തി ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റിയായി മാറും. ആ ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി കൈവരിച്ചവർ ആ ഒരു ഹോളിലേക്ക് കടന്നു വരുമ്പോഴാണ്, ഇപ്പം നേരത്തെ നമ്മൾ നാം അവിടെ ഇരുന്നപ്പോഴത്തെ കാര്യമാണ് നാം ചിന്തിച്ചത്, ആ ഒരു പേഴ്സണാലിറ്റിയായി മാറിക്കഴിയുമ്പോൾ നാം കടന്നു ചെല്ലുമ്പോഴും ആ ഹോളിലിരിക്കുന്ന ആളുകൾക്ക് ആ ഒരു ഫീലായിരിക്കും. നാം ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റി ആണെങ്കിൽ നമ്മെ കാണുന്ന ആളുകൾക്കും ആ ഡിസ്കംഫർട്ട് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നാം ഇത്തരം ചില കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ തിയറികളും ആ വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തെറ്റിക് തുടങ്ങിയ ആ ടെക്നിക്കുകളും, ഗിഫ്റ്റ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ നല്ല വാക്കുകൾ പറയുന്നത്, ആ ഒരു സ്പർശം, അതൊക്കെ ടെക്നിക്സ് ആണ്. മറ്റ് ഉരുണ്ട് കളിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ തിയറികളാണ്. ഇത്തരം കാര്യങ്ങളൊന്ന് അറിഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ തന്നെ നമുക്കൊരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റിയായി മാറാൻ കഴിയും. നമ്മുടെ വൈബ് attraction ഉണ്ടാക്കുന്ന വൈബാവും. നമ്മെ കാണുന്ന മാത്രയിൽ തന്നെ, അതാണ് ആ ഹോളിന്റെ ഉദാഹരണം രണ്ട് പ്രാവശ്യം എടുത്തു പറഞ്ഞത്, നമ്മെ കാണുന്ന മാത്രയിൽ തന്നെ attraction തോന്നിക്കുന്ന, സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പേഴ്സണാലിറ്റിയായി മാറും. അതിനാണ് കരിഷ്മ അല്ലെങ്കിൽ കരിസ്മ എന്നൊക്കെ പറയുന്നത്. രണ്ടും കേൾക്കാറുണ്ട്, രണ്ട് രീതിയിലും കേൾക്കാറുണ്ട്. അത് കരിസ്മ, ആ ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയായി മാറാൻ കഴിയുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളും വേണ്ടത് ചെയ്താൽ നിങ്ങൾക്കും ഏത് സാഹചര്യങ്ങളിലും ആരെയും ആകർഷിക്കാൻ കഴിയുന്ന, ആരെയും സ്വാധീനിക്കാൻ കഴിയുന്ന പേഴ്സണാലിറ്റിയായി മാറാൻ കഴിയും.